മകൾ അനൗഷ്കയ്ക്കൊപ്പം പാലക്കാട് പെരുവെമ്പ് ഊട്ടുകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയതായിരുന്നു നടൻ അജിത്. ഈ വർഷം ഇത് രണ്ടാം തവണയാണ് താരം ക്ഷേത്രത്തിൽ എത്തുന്നത്. അച്ഛൻ പി സുബ്രഹ്മണ്യത്തിന്റെ കുടുംബക്ഷേത്രമെന്ന നിലയിൽ ഇവിടെ കുടുംബത്തോടൊപ്പം ദർശനത്തിനെത്തുന്ന പതിവ് അജിത്തിനുണ്ട്. നെഞ്ചിന്റെ വലതുഭാഗത്തായി ഭഗവതിയുടെ ചിത്രം അജിത്ത് പച്ചകുത്തിയിട്ടുമുണ്ട്. സന്ദർശനം രഹസ്യമായിരുന്നെങ്കിലും താരം വന്ന വിവരം അറിഞ്ഞതോടെ ജനം ഒഴുകിയെത്തി. പോലീസും അധികൃതരും ഏറെ പണിപ്പെട്ടാണ് അദ്ദേഹത്തെ വണ്ടിയിലേക്ക് എത്തിച്ചത്. തന്നെ കണ്ട ആവേശത്തിൽ ബഹളം വയ്ക്കുന്ന ആരാധകരോട് ശബ്ദം കുറയ്ക്കാൻ അജിത്ത് ആവശ്യപ്പെട്ടു. ആരാധകർ ദേഹത്ത് പിടിച്ചതും മറ്റും പ്രകോപിപ്പിച്ചെങ്കിലും അസ്വസ്ഥതയോടെ താരം യാത്രയാവുകയായിരുന്നു. ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നതിനിടെയായിരുന്നു അജിത് മകൾ അനൗഷ്കയ്ക്കൊപ്പം ദർശനത്തിനായി എത്തിയത്. ആരാധകരുടെ സ്നേഹം അതിരുകടന്നപ്പോൾ താരം അസ്വസ്ഥനായി പ്രതികരിക്കുകയായിരുന്നു. ഒക്ടോബറിൽ ഭാര്യയും നടിയുമായ ശാലിനി, മകൻ അദ്വിക് എന്നിവർക്കൊപ്പം അജിത് പെരുവെമ്പ് ഊട്ടുകുളങ്ങര ഭഗവതി ക്ഷേത്ര ദർശനം നടത്തിയതിന്റെ ചിത്രങ്ങൾ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ താരം രണ്ടാമതും ദർശനം നടത്തിയത്.